വിശദമായ വാർത്തകളിലേക്ക്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ജാർഖണ്ഡിൽ സർക്കാർ രൂപീകരിക്കാൻ JMM നേതാവ് ചമ്പൈ സോറന് ഗവർണർ CP രാധാകൃഷ്ണന്റെ ക്ഷണം. ചമ്പൈ സോറൻ നാളെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. R അച്യുതനുണ്ട് ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി. അച്യുതൻ, ജാർഖണ്ഡിലെ ഭരണ പ്രതിസന്ധിക്ക് പരിഹാരമാവുകയാണോ? സർക്കാർ രൂപീകരിക്കാൻ ഗവർണർ നേരത്തെ ക്ഷണിക്കാതിരുന്നതോടെ BJPയുടെ അട്ടിമറിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന ആരോപണങ്ങളൊക്കെ JMM ഉന്നയിച്ചിരുന്നല്ലോ.
Arunya, ഏറെ അനിശ്ചിതത്തിനൊടുവിലാണ് ഇപ്പോൾ ആ തീരുമാനമുണ്ടായിരിക്കുന്നത്. കാരണം ഈ ജാർഖണ്ഡ് ഹേമന്ത് സോറന്റെ അറസ്റ്റിന് പിന്നാലെ ഈ നിയമസഭാ കക്ഷിയോഗം അടുത്ത മുഖ്യമന്ത്രിയായി ഈ JMMന്റെ മുതിർന്ന നേതാവ് ചമ്പൈ സോറനെ തെരഞ്ഞെടുത്തിരുന്നു. പക്ഷേ ഇക്കാര്യം ഗവർണറെ അറിയിച്ചെങ്കിലും ഈ MLA-മാരുടെ അടക്കം പിന്തുണ അത് പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അങ്ങനെ ഇന്ന് വൈകിട്ട് ചമ്പൈ സോറൻ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. വീഡിയോ കോൾ വഴി ഈ ഗവർണറുടെ പിന്തുണ അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗവർണർ ഇത്തരത്തിൽ സർക്കാർ രൂപീകരിക്കുവാനുള്ള ഒരു ക്ഷണം അത് നൽകിയിരിക്കുന്നത്. ഇന്ന് ചമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കും. നിലവിൽ ഈ ഹേമന്ത് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. ഇതിനു മുൻപും മന്ത്രിയായി പ്രവർത്തനമനുഷ്ഠിച്ച ഒരു മുതിർന്ന നേതാവ് കൂടിയാണ് ചമ്പൈ സോറൻ. അങ്ങനെ ആ ഒരു തീരുമാനത്തിലേക്കായിരുന്നു പാർട്ടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എത്തിയത്. എന്തായാലും ചമ്പൈ സോറൻ ഇന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഒപ്പം തന്നെ ഈ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും ഈ ഒരു സമയത്ത് തന്നെ തുടരുന്നുണ്ട്. ഈ MLA-മാരെ, JMMന്റെയും കോൺഗ്രസിന്റെയും MLA-മാരെ ഹൈദരാബാദിലേക്ക് മാറ്റുവാനുള്ള ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായി നടന്നിരുന്നു. എന്തായാലും സർക്കാർ രൂപീകരണത്തിലേക്ക് കടന്ന ഒരു സാഹചര്യത്തിൽ ഇനി അത്തരം നീക്കങ്ങളിലേക്ക് ഭരണകക്ഷി കടക്കില്ല എന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയും. മറ്റൊരു കാര്യം, ഈ ഹേമന്ത് സോറനുമായി ബന്ധപ്പെട്ടിട്ട് ED അറസ്റ്റിനെതിരെ ഹേമന്ത് സോറൻ നൽകിയ ഹർജി കൂടി ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഇന്ന് 10:30 പുലർച്ചെ 10:30 ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും M Sundaresh എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള നീക്കങ്ങളാണ് ജാർഖണ്ഡ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഒരു വശത്ത് ഈ ഖനന അഴിമതിയുമായി ബന്ധപ്പെട്ട EDയുടെ നീക്കവും മറ്റൊരു വശത്ത് രാഷ്ട്രീയമായിട്ടുള്ള പലതരത്തിലുള്ള വികാസങ്ങളുമാണ് ഈ മണിക്കൂറുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അരുണ്യ,
പ്രതിസന്ധിക്കൊടുവിൽ ജാർഖണ്ഡിൽ സർക്കാർ രൂപീകരിക്കാൻ JMM നേതാവ് ചമ്പൈ സോറന് ഗവർണറുടെ ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. ചമ്പൈ സോറൻ രാവിലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഭരണപ്രതിസന്ധിക്ക് ഇതോടെ വിരാമമുണ്ടാകുമെന്നാണ് കരുതുന്നത്. R അച്യുതനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഇനി മറ്റു വാർത്തയിലേക്ക്. ഖത്തറിലെ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് $600 കോടി വികസന കരാർ പ്രഖ്യാപിച്ച് ഖത്തർ എനർജി. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ ഇത് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രാജ്യത്തെ പ്രതിദിന എണ്ണ ഉൽപ്പാദനം 1 ലക്ഷം ബാരൽ കൂടി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമാക്കിയുള്ള അൽ ഷഹീൻ ഫീൽഡിന്റെ വികസന പദ്ധതിക്കായി ഖത്തർ എനർജി വൻ നിക്ഷേപമാണ് പ്രഖ്യാപിച്ചത്. റോയ എന്ന പേരിലുള്ള വികസന പദ്ധതികൾക്കായി 600 കോടി ഡോളറിന്റെ കരാറുകൾ അനുവദിച്ചതായി ഖത്തർ എനർജി അറിയിച്ചു. ഇത് രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയിൽ കാര്യമായ പ്രതിഫലനമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഖത്തറിലെ ഏറ്റവും വലിയ എണ്ണ ഖനന ഓഫ്ഷോർ പദ്ധതിയാണ് അൽ ഷഹീൻ. 2027 മുതൽ പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങും. 5 വർഷം കൊണ്ട് 550 മില്യൺ ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. 200 പുതിയ എണ്ണക്കിണറുകളും കേന്ദ്രീകൃത പ്രോസസ് കോംപ്ലക്സും ഉണ്ടാകും. അൽ ഷഹീൻ പദ്ധതിയിൽ 70% ഓഹരി ഖത്തർ എനർജിയും 30% ടോട്ടൽ എനർജിക്കുമാണ്. നോർത്ത് ഫീൽഡ് പ്രകൃതിവാതക പദ്ധതികളുടെ വിപുലമായ വികസന പദ്ധതികൾക്ക് പിന്നാലെയാണ് എണ്ണ ഖനന മേഖലയിലും ഖത്തർ കൂടുതൽ നിക്ഷേപത്തിനൊരുങ്ങുന്നത്. എഞ്ചിനീയറിംഗ്, സംഭരണം, നിർമ്മാണം, ഇൻസ്റ്റലേഷൻ എന്നീ നാലു മേഖലകളിലായാണ് പ്രവർത്തന വിപുലീകരണം സംബന്ധിച്ച് കരാറിൽ ഒപ്പുവെച്ചത്. ഖത്തറിലെ ഏറ്റവും വലിയ എണ്ണപ്പാടത്തിന്റെ വികസന പദ്ധതിയിലെ സുപ്രധാന നാഴികക്കല്ലാണ് കരാറെന്ന് ഖത്തർ എനർജി പ്രസിഡന്റും സിഇഒയും ഊർജ്ജകാര്യ സഹമന്ത്രിയുമായ സാദൽ ഷെരീദ അൽ ഖാബി പറഞ്ഞു. രാജ്യത്തിന്റെ പകുതിയോളം അസംസ്കൃത എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അൽഷഹീന്റെ മുഴുവൻ സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്നതിൽ സുപ്രധാന ചുവടുവെപ്പായിരിക്കും ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തറിന്റെ തീരത്തുനിന്ന് 80 കിലോമീറ്റർ അകലെ പുറം കടലിലായാണ് സമ്പന്നമായ അൽഷഹീൻ എണ്ണപ്പാടം സ്ഥിതി ചെയ്യുന്നത്. എണ്ണ നിക്ഷേപത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പദ്ധതിയായാണ് അൽഷഹീൻ അറിയപ്പെടുന്നത്. 1994-ൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപാദനം ആരംഭിച്ച ഇവിടെ നിന്ന് 2007-ൽ പ്രതിദിന ഉൽപാദനം 3 ലക്ഷം ബാരൽ വരെ എത്തിയിരുന്നു. ഇത് വീണ്ടും വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യവുമായാണ് പുതിയ നിക്ഷേപം പ്രഖ്യാപിച്ചത്. അൻവർ പാലേരി, 24, ദോഹ.
കുവൈറ്റിൽ സർക്കാരിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ സഹൽ ആപ്ലിക്കേഷൻ വഴി വിദേശ തൊഴിലാളികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള താൽക്കാലിക അനുമതിയും ഇനി മുതൽ ലഭ്യമാകും. വർക്ക് പെർമിറ്റിന് പ്രത്യേക ഫീസ് നൽകണം. ഒരു മാസത്തെ ജോലിക്ക് 5 ദിനാർ, 3 മാസത്തേക്ക് 10 ദിനാർ, 6 മാസത്തേക്ക് 20 ദിനാർ, ഒരു വർഷത്തേക്ക് 30 ദിനാർ എന്നിങ്ങനെയാണ് ഫീസ്. ഇഷ്ടപ്പെട്ട കാറിന് കേരളത്തിൽ രജിസ്ട്രേഷൻ ലഭിക്കാൻ 8 മാസത്തിലേറെയായി കാത്തിരിക്കുകയാണ് ദുബായിലെ പ്രവാസി സംരംഭക. രജിസ്ട്രേഷൻ അനന്തമായി വൈകിയതോടെ വാഹനത്തിന് ഫാൻസി നമ്പർ ലഭിക്കാൻ അടച്ച പണവും നമ്പറും നഷ്ടമായി. പ്രശ്നം എന്താണെന്ന് വ്യക്തമാക്കാൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം.
ദുബായിൽ സംരംഭകയായ കണ്ണൂർ സ്വദേശിനി ഹസീന നിഷാദ് കൊച്ചിയിലെ ഷോറൂമിൽ നിന്ന് കഴിഞ്ഞ ജൂൺ അവസാന വാരമാണ് തന്റെ ഇഷ്ടവാഹനമായ ഡിഫൻഡർ പുറത്തിറക്കിയത്. വാഹനത്തിന്റെ വിലയായി 1.5 കോടി അടച്ച ശേഷമാണ് രജിസ്ട്രേഷനായി കണ്ണൂർ RTOയെ സമീപിച്ചത്. എന്നാൽ ഇതുവരെ വാഹനം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം എന്തെന്ന് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ തനിക്ക് മറുപടി ഇങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് ഹസീന പറയുന്നു.
കണ്ണൂർ RTO ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം DGFT certificate ഇല്ലാതെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടത്തിത്തരില്ല.
പക്ഷെ കേരളത്തിൽ ഇതേ ഡിഫൻഡറുകൾ മറ്റ് RT ഓഫീസിൽ ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഈ ഒരു നിലപാട്.
എന്നാൽ DGFT clearance certificate ഇല്ലാതെ തന്നെ വാഹനം രജിസ്റ്റർ ചെയ്യാമെന്നാണ് 2019 വന്ന മോട്ടോർ വാഹന നിയമ ഉത്തരവെന്നും അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് തരാനാകില്ല എന്നുമായിരുന്നു ഇത് നൽകേണ്ട ഷോറൂം അധികൃതരുടെ മറുപടിയെന്ന് ഹസീന പറയുന്നു. കേരളത്തിലെ പ്രമുഖ ചലച്ചിത്ര നടന്മാരുടേതടക്കം സംസ്ഥാനത്ത് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതേ മോഡൽ വാഹനങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നുമാണ് ഡീലർമാർ ഹസീനയെ അറിയിക്കുന്നത്. എന്നാൽ തനിക്ക് മാത്രം എന്തുകൊണ്ട് വാഹനം നിരത്തിലിറക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഹസീന ചോദിക്കുന്നത്.
ഡീലർ ഭാഗത്ത് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഡീലറെ ഭാഗത്തു നിന്ന് ഈ സർട്ടിഫിക്കറ്റിന് ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് മറ്റ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2019 മുതൽ ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്.
പ്രശ്നപരിഹാരത്തിനായി നിരവധി തവണ ഇതിനോടകം ദുബായിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യേണ്ടിയും വന്നു. പ്രവാസി സംരംഭകയായതിനാലാണോ തന്നെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് സംശയമുണ്ടെന്നും ഇനി എന്താണ് താൻ ചെയ്യേണ്ടതെന്നുമാണ് ഈ സംരംഭക ചോദിക്കുന്നത്. 24 ദുബായ്.
ദുബായിൽ അറബ് ഹെൽത്ത് മേളയ്ക്ക് സമാപനം. ദുബായ് വേൾഡ് സെന്ററിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്ന മേള ആരോഗ്യരംഗത്തെ പുത്തൻ ചലനങ്ങൾ അടയാളപ്പെടുത്തിയാണ് സമാപിക്കുന്നത്.
അറബ് ഹെൽത്തിന്റെ 49-ാം പതിപ്പിനാണ് സമാപനമായിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ആരോഗ്യരംഗത്തെ പുത്തൻ ചലനങ്ങൾ അടയാളപ്പെടുത്തിയാണ് മേളയ്ക്ക് സമാപനമായിരിക്കുന്നത്. ദുബായിൽ സന്ദർശകരായെത്തുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് 3 മാസം പ്രാക്ടീസ് ചെയ്യാനുള്ള ഹ്രസ്വകാല അനുമതി നൽകുമെന്നതുൾപ്പെടെയുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളും ഇത്തവണത്തെ അറബ് ഹെൽത്തിൽ കൈക്കൊണ്ടു. ദുബായ് ഹെൽത്ത് അതോറിറ്റിയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചത്. അടിയന്തര ഘട്ടങ്ങളിലും അത്യാഹിതങ്ങളും ദുരന്തങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് പ്രാദേശിക ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണ സജ്ജമായിരിക്കാൻ വേണ്ടിയാണ് സംവിധാനം ലക്ഷ്യമിടുന്നത്. എമിറേറ്റിലെ ആരോഗ്യ സേവന സംവിധാനങ്ങളിൽ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ സാന്നിധ്യം ആവശ്യത്തിന് ഉറപ്പുവരുത്താനും പദ്ധതി ഉപകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിരവധി കരാറുകൾക്കും അറബ് ഹെൽത്ത് വേദിയായി. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ നിരവധി കമ്പനികളാണ് മേളയുടെ ഭാഗമാകാൻ ദുബായിലെത്തിയിരുന്നത്. 24 ദുബായ്.
അവയവദാനത്തിൽ പുതുചരിത്രമെഴുതി UAE. ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവയവദാന സമ്മതപത്രം നൽകിയതിന്റെ ഗിന്നസ് റെക്കോർഡ് UAE സ്വന്തമാക്കി.
ദുബായിലെ മുഹമ്മദ് ബിൻ റാഷിദ് യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ പുതുചരിത്രമെഴുതിയാണ് UAE ലോകത്തിന് മാതൃകയായത്. ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവയവദാന സമ്മതപത്രം നൽകുക UAEയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായായിരുന്നു ഇത്തരമൊരു പരിപാടി. അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി UAE ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള വിഭാഗമായ ഹയാത്തും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകൻ ഫാദർ ഡേവിസ് ചിറമേലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഗ്രീൻ ലൈഫും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധയിടങ്ങളിൽ നിന്ന് ആളുകൾ അവയവദാന സമ്മതപത്രം നൽകി. ഒന്നും രണ്ടുമല്ല, ഒരു മണിക്കൂറിനുള്ളിൽ 4040 ആളുകളാണ് ഇത്തരത്തിൽ അവയവദാന സമ്മതപത്രം നൽകിയത്. പരിപാടി വൻ വിജയമായതിൽ അഭിമാനമുണ്ടെന്ന് Green Life chairman Father Davis Chiramel അറിയിച്ചു.
ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ അവയവ ദാന രജിസ്ട്രി ചെയ്തുകൊണ്ട് നമ്മൾ UAEക്ക് ഒരു റെക്കോർഡ് സമ്മാനിച്ചിരിക്കുകയാണ്.
40 40 4040 പേരാണ് UAE ID ഉള്ളവർ ഈ അവയവദാന റെക്കോർഡിൽ ഭാഗഭാക്കുകളായത്. എല്ലാവരോടും നന്ദിയുണ്ട്. ഞാൻ ഇനി കേരളത്തിലേക്ക് പോകുന്നത് അവയവദാനത്തിന്റെ ഈ ഗിന്നസ് റെക്കോർഡോട് കൂടിയിട്ടാണ്. സന്തോഷത്തോടുകൂടെ നമ്മൾ ജീവിച്ച് കടന്നു പോകുമ്പോൾ സങ്കടത്തോടു കൂടിയിരിക്കുന്ന മനുഷ്യർക്ക് നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്തു പോകുക എന്ന മഹത്തായ പുണ്യത്തിന് ഇത് ഒരു പൊൻതൂവലാവട്ടെ.
ബ്ലഡ് ഡോണേഴ്സ് കേരള, അക്കാഫ്, പ്രജര ചാവക്കാട് തുടങ്ങി UAE സാംസ്കാരിക സാമൂഹിക മേഖലയിലെ നിരവധി സംഘടനകളും പ്രവർത്തകരും പദ്ധതിയുടെ ഭാഗമായി പങ്കെടുത്തു. 24 ദുബായ്.
കുവൈറ്റിൽ നഴ്സിംഗ് ജീവനക്കാരുടെ വാഹനം അപകടത്തിൽപ്പെട്ട് തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് സ്വദേശി ദൈരേ സിംഗമാണ് മരിച്ചത്. ഇവരുടെ വാഹനം റോഡരികിൽ നിർത്തിയിട്ട് ടയർ മാറ്റുകയായിരുന്നു. ഈ സമയം മറ്റൊരു വാഹനം ഇടിച്ചാണ് ദൈരേ സിംഗം മരിച്ചത്. കാര്യമായ പ്രഖ്യാപനങ്ങളോ നികുതി നിർദ്ദേശങ്ങളോ ഇല്ലാതെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ്. 2047-ൽ വികസിത ഭാരതം എന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം. ആദായ നികുതി ഘടനയിൽ ഒരു മാറ്റവും ബജറ്റിൽ വരുത്തിയിട്ടില്ല. പുതിയ നികുതി നിർദ്ദേശമൊന്നും ബജറ്റ് മുന്നോട്ട് വെക്കുന്നില്ല. മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിശദീകരിച്ച് 58 മിനിറ്റിൽ നിർമ്മലാ സീതാരാമൻ ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചു. ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാനാകുമെന്ന ആത്മവിശ്വാസവും മന്ത്രി പ്രകടിപ്പിച്ചു.
Honorable Speaker, I present the interim budget for 24-25.
ആറാമത്തെ ബഡ്ജറ്റ് പ്രസംഗം പൂർത്തിയാക്കാൻ കേവലം 58 മിനിറ്റ് മാത്രമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന് വേണ്ടി വന്നത്. ഗവൺമെന്റിന്റെ മൂലധന ചെലവ് GDPയുടെ 3.4 ശതമാനമായ 11.1 ലക്ഷം കോടിയായി ഇടക്കാല ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു. അടുത്ത വർഷം മൊത്തം 14.1 ലക്ഷം കോടി രൂപയുടെ കടം സർക്കാർ എടുക്കും. ഈ വർഷം ധനക്കമ്മി GDPയുടെ 5.9 ലക്ഷ്യമിട്ടതെങ്കിൽ 5.8-ൽ പിടിച്ചു നിർത്തി. ഇത് അടുത്ത വർഷം 5.1-ഉം 2025-26-ൽ 4.5-ഉമായി കുറയും. 2047-ൽ വികസിത ഭാരതമാണ് ലക്ഷ്യം. 25 കോടി ജനങ്ങൾക്ക് ദാരിദ്ര്യമുക്തി നൽകി. ഭക്ഷണത്തെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോൾ രാജ്യത്തില്ലെന്നും ധനമന്ത്രി അവകാശപ്പെട്ടു.
The worries about food have been eliminated through free ration for 80 crore people. Minimum support prices for the produce of Annadata are periodically increased appropriately. These and the provision of basic necessities have enhanced real income in the rural areas.
പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 5 വർഷം കൊണ്ട് 2 കോടി വീടുകൾ അനുവദിക്കും. വീടുകളിലെ സോളാർ പദ്ധതിയിലൂടെ 1 കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി ലഭ്യമാക്കും. ആയുഷ്മാൻ ഭാരതിന് കീഴിലുള്ള ആരോഗ്യ പരിരക്ഷയ്ക്ക് ഇനി എല്ലാ ആശാപ്രവർത്തകർക്കും എല്ലാ അംഗൻവാടി ജീവനക്കാർക്കും അർഹത. പ്രധാനമന്ത്രി ഗതിശക്തി പദ്ധതിക്ക് കീഴിൽ 3 പ്രധാന സാമ്പത്തിക ഇടനാഴികൾ സ്ഥാപിക്കും. MSMEകളുടെ വളർച്ചയ്ക്കും ആഗോളതലത്തിൽ വിപണി പിടിക്കാനും പുതിയ ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റുകൾ, ക്ഷീരകർഷകർക്ക് ക്ഷേമ പദ്ധതി, മത്സ്യസമ്പത്ത് പദ്ധതി വിപുലമാക്കും.
ഇങ്ങനെ നീളുന്നു ഇടക്കാല ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ. ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ പ്രവൃത്തിപഥത്തിലെത്തിക്കാൻ ഈ സർക്കാരിനുള്ളത് ചുരുങ്ങിയ സമയമാണ്. ഈ സമയത്തിനുള്ളിൽ ആ കാര്യം എത്ര ഫലപ്രദമായി നിർവഹിക്കുന്നു എന്നതാകും ഈ ബഡ്ജറ്റിന്റെ രാഷ്ട്രീയ വിജയം. ഡൽഹിയിൽ നിന്ന് R Radhakrishnan, 24.
അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ടുകൾ ലക്ഷ്യമിടുന്ന ബിജെപിയുടെ നയം കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റിലും പ്രതിഫലിച്ചു. പുതിയ പദ്ധതികൾ ഇല്ലെങ്കിലും സർക്കാരിന്റെ സ്ത്രീപക്ഷ നിലപാടുകൾ എണ്ണി എണ്ണി പറയാൻ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മറന്നില്ല. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ ആശാ വർക്കർമാരെയും അങ്കണവാടി ജീവനക്കാരെയും ഉൾപ്പെടുത്തുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.
Revised estimates of 2023-24.
പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവർക്ക് പരിഗണന നൽകണമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എടുത്തു പറഞ്ഞാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്.
The revised estimate of the total receipts other than borrowings is 27.56 lakh crore of rupees, of which the tax receipts are 23.24 lakh crore rupees.
സ്ത്രീക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ ധനമന്ത്രി ഓർമ്മിപ്പിച്ചു. 10 വർഷത്തിനിടെ 30 കോടി സ്ത്രീകൾക്ക് Mudra Yojana വായ്പകൾ അനുവദിച്ചു.
The revised estimate of total expenditure is 44.90 lakh crore rupees.
നിയമനിർമ്മാണ സഭകളിൽ മാത്രമല്ല തൊഴിലിടങ്ങളിലും വനിതകൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകിയെന്ന് നിർമ്മലാ Sitharaman. Ayushman Bharat insurance പദ്ധതിയിൽ ആശാവർക്കർമാരെയും anganwadi ജീവനക്കാരെയും ഉൾപ്പെടുത്തുമെന്ന പ്രഖ്യാപനം.
The revenue receipts at 30.03 lakh crore rupees are expected to be higher,
മാതൃശിശു ആരോഗ്യ പരിപാലനത്തിന് കീഴിലുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിലെ സമന്വയത്തിനായി സമഗ്ര പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരുമെന്നും 9 മുതൽ 14 വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കായി ഗർഭാശയ ക്യാൻസർ വാക്സിനുകൾ പ്രോത്സാഹിപ്പിക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി.
reflecting strong growth momentum and formalization in the economy. The revised estimate of cervical cancer vaccination. Our government will encourage vaccination for girls in the age group of 9 to 14 years for prevention of cervical cancer.
കാർഷിക മേഖലയിൽ ആധുനികവൽക്കരണം നടത്തിയെന്ന് അവകാശപ്പെട്ട നിർമ്മലാ സീതാരാമൻ ക്ഷീരകർഷകരെ സഹായിക്കുന്നതിന് സമഗ്രമായ ഒരു പദ്ധതിക്ക് രൂപം നൽകുമെന്ന് പ്രഖ്യാപിച്ചു.
A comprehensive program for supporting dairy farmers will be formulated. Efforts are already on to control foot and mouth disease. India is the world's largest milk producer, but with low productivity of milch animals.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയ്ക്ക് കീഴിൽ എല്ലാ വർഷവും നാമമാത്ര കർഷകരും ചെറുകിട കർഷകരും ഉൾപ്പെടെ 11.8 കോടി കർഷകർക്ക് നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്നുവെന്നും പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന പ്രകാരം 4 കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകുന്നുവെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. സ്ത്രീകളും കർഷകരും ചേർന്നാൽ രാജ്യത്തെ വോട്ടർമാരുടെ 50% മുകളിൽ വരും. ഇത് മനസ്സിൽ കണ്ടു തന്നെ ഇരുവിഭാഗത്തിന്റെയും വോട്ടുറപ്പാക്കാനുള്ള ഒട്ടേറെ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി, 24, ഡൽഹി.
കേരളത്തിന്റെ റെയിൽവേ വികസനത്തിനായി കേന്ദ്ര സർക്കാർ 2744 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സിൽവർ ലൈൻ പദ്ധതിക്ക് കേരളം നിലവിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. ശബരിപാതയ്ക്ക് 100 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. സിൽവർ ലൈനിന്റെ കാര്യത്തിൽ കേന്ദ്രമന്ത്രി കള്ളം പറയുകയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചു.
അങ്കമാലി മുതൽ അഴുത വരെയുള്ള ശബരിപാതയ്ക്ക് 100 കോടി രൂപ മാറ്റിവെച്ചതോടെ സ്ഥലമേറ്റെടുക്കൽ, പാലം നിർമ്മാണം, ട്രാക്ക് നിർമ്മാണം എന്നിവ വേഗത്തിലാകുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന സർക്കാർ ഇടപെട്ടാൽ സ്ഥലമേറ്റെടുക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാമെന്നും പദ്ധതി യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാമെന്നും റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. സിൽവർ ലൈൻ പദ്ധതിയിൽ കേരളം ഇപ്പോൾ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ലെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചു.
I don't think state government is anymore pursuing anymore. I didn't see. You have to ask the state government. But your feeling is that
കേന്ദ്രത്തിന് കേരളത്തോട് രാഷ്ട്രീയ വിവേചനം ഇല്ലെന്നും റെയിൽവേ മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് 100% വൈദ്യുതീകരണം നടപ്പാക്കി. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് UPA കാലത്തുള്ളതിനേക്കാൾ 7 മടങ്ങ് അധിക വിഹിതം ഇപ്പോൾ നൽകുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി. സിൽവർ ലൈന്റെ കാര്യത്തിലുൾപ്പെടെ കേന്ദ്രമന്ത്രി മുന്നോട്ട് വെച്ച വാദങ്ങൾ സംസ്ഥാനത്ത് റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ തള്ളി.
പാലക്കാട് കോച്ച് ഫാക്ടറി അടക്കമുള്ള കാര്യങ്ങൾ, Kanhangad railway line, Mysore railway line, Nilambur Nanjangud railway line, ഇതിനൊക്കെ തന്നെ കേരളം തന്നെയല്ലേ മുൻകൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും എലക്ഷൻ വരുന്നതിന് മുമ്പ് രാഷ്ട്രീയമായി ഇത്തരത്തിലുള്ള പച്ചക്കള്ളം പറയുന്നത് റെയിൽവേ വകുപ്പ് മന്ത്രി നിർത്തണം.
പലിശരഹിത വായ്പ തുടരുമെന്ന പ്രഖ്യാപനം കേരളത്തിന് നേരിയ ആശ്വാസമാണ്. എന്നാൽ എയിംസ് അടക്കം നിരന്തരമായി ഉന്നയിച്ച പല ആവശ്യങ്ങളും ബജറ്റിൽ ഇടം പിടിച്ചില്ല. കേരളത്തിലെ കാർഷിക തൊഴിൽ മേഖല കേന്ദ്രീകരിച്ചുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടായില്ല. ഇടക്കാല ബജറ്റായതുകൊണ്ടാണ് വമ്പൻ പ്രഖ്യാപനങ്ങൾ ഇല്ലാത്തതെന്നാണ് BJPയുടെ വാദം. News desk 24.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചെന്ന് സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷങ്ങൾ ആരോപിച്ചു. റബ്ബർ ഇറക്കുമതി ചുങ്കം ഉയർത്തിയില്ലെന്നും നെൽകൃഷിക്കും കേരകൃഷിക്കും പരിഗണന ലഭിച്ചില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് കേന്ദ്ര ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കടക്കെണിയിലായ കേരളത്തിന് ആശ്വാസം നൽകുന്നതാണ് ബജറ്റെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു.
കേരളത്തിന് എയിംസ് അനുവദിക്കാത്തതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിട്ട് പോലും സാധാരണക്കാരെ പരിഗണിച്ചില്ല. വിലക്കയറ്റത്തിന് ഇടവരുത്തുന്നതാണ് ഇടക്കാല ബജറ്റിലെ നിർദ്ദേശങ്ങൾ. കേരളത്തോടും സാധാരണ ജനങ്ങളോടും BJP സർക്കാരിന് പ്രത്യേക സമീപനമാണെന്നും ആരോപണം. സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതത്തിൽ വർധനവൊന്നുമില്ലെന്ന് ധനമന്ത്രി KN Balagopal.
ഇപ്പം 8000-ത്തോളം കോടി രൂപയുടെ ഒരു വലിയ പ്രൊജക്റ്റാണല്ലോ വിഴിഞ്ഞം. അതിനകത്ത് മഹാഭൂരിപക്ഷം പണവും സംസ്ഥാനം പലതരത്തിൽ മുടക്കേണ്ടതുമാണ്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തിന് റിട്ടേൺ കിട്ടുന്നതല്ല, പക്ഷേ അത് പൊതുവിലുണ്ടാകുന്ന ഡെവലപ്മെൻറ്റാണ് നമ്മുടെ റിട്ടേൺ. അതിനൊക്കെ ഈ താമസം വരും, പക്ഷേ നമുക്കത് നന്നായിട്ട് നമ്മളെല്ലാം ചേർന്ന് നടത്താൻ പറ്റും എന്നുള്ള വിശ്വാസമാണ്.
തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രഖ്യാപനം മാത്രമാണ് നടന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വൻകിട മുതലാളിമാർക്ക് പരിഗണന നൽകുന്ന ബജറ്റിൽ കേരളത്തോടുള്ള അവഗണന തുടരുന്നുവെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran കുറ്റപ്പെടുത്തി. വരുന്ന ജൂലൈയിൽ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമെന്ന ധനമന്ത്രിയുടെ പ്രഖ്യാപനം സാമാന്യ മര്യാദയുടെ ലംഘനമെന്ന് NK Premachandran MP കുറ്റപ്പെടുത്തി.
എല്ലാ ഉള്ളടക്കത്തോടും കൂടിയിട്ടുള്ള വിശദമായ ബഡ്ജറ്റ് 2025 ജൂലൈ മാസത്തിൽ അവതരിപ്പിക്കും എന്ന് നിലവിലുള്ള ധനമന്ത്രി ജനങ്ങൾ വോട്ട് ചെയ്ത ഒരു ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന അവസരത്തിൽ ഭരണഘടനാപരമായി ലഭിച്ച ഒരു അവസരത്തെ ദുരുപയോഗം ചെയ്യുന്നത് ശരിയല്ല.
അതൊരു സാമാന്യ മര്യാദയുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ്.
പലിശരഹിത വായ്പ തുടരുമെന്ന പ്രഖ്യാപനം കടക്കെണിയിൽ മുങ്ങിയ കേരളത്തിന് ആശ്വാസകരമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബജറ്റാണിത്. കാരണം കേരളം കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്നു, കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്.
ബജറ്റ് നിരാശാജനകമെന്ന് ആന്റോ ആന്റണിയും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്റെ തനിപ്പകർപ്പാണ് ബജറ്റെന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും കുറ്റപ്പെടുത്തി. News desk 24.
Ayurveda ചികിത്സാ രംഗത്തെ UAE പ്രമുഖ സ്ഥാപനമായ ഡോക്ടർ കാവേരി ആയുർവേദിക് സെന്ററിന്റെ പുതിയ ശാഖയുടെ ഉദ്ഘാടനം ദുബായിൽ നടന്നു. സെന്ററിന്റെ ഉദ്ഘാടനം പ്രശസ്ത അറബിക് എഴുത്തുകാരൻ അഹമ്മദ് ഇബ്രാഹിം നിർവഹിച്ചു.
ദുബായ് അൽബർഷയിലാണ് പുതിയ ശാഖയുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആയുർവേദ ചികിത്സാ രംഗത്ത് UAE ഇതിനോടകം ശ്രദ്ധേയ സാന്നിധ്യമായ ഡോക്ടർ കാവേരി ആയുർവേദിക് സെന്റർ ഏറെ വ്യത്യസ്തതകളോടെയാണ് പുതിയ ശാഖയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. പഴമ നഷ്ടപ്പെടാതെ ആയുർവേദ ചികിത്സയുടെ സവിശേഷതകൾ പ്രവാസികളിലേക്ക് എത്തിക്കുക എന്നതാണ് സെന്റർ ലക്ഷ്യമിടുന്നതെന്നും ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ എല്ലാതരം രോഗങ്ങൾക്കുമുള്ള ചികിത്സ പുതിയ സെന്ററിൽ ലഭ്യമാണെന്നും ഡോക്ടർ കാവേരി അറിയിച്ചു. അതോടൊപ്പം പഞ്ചകർമ്മ തെറാപ്പിക്കുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്ത അറബിക് എഴുത്തുകാരൻ അഹമ്മദ് ഇബ്രാഹിം അൽബർഷ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. UAE ആദ്യ ആയുർവേദ ചികിത്സകരിൽ ഒരാളായ ഡോക്ടർ ശ്യാം വിശ്വനാഥൻ, ആദിൽ സുലൈമാൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. 24 ദുബായ്.
വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന SHO TD സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. നിയമസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് നടപടി. വിചാരണ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു.
6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ പ്രതിയെ കോടതി വെറുതെ വിട്ടത് പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം അനുമതി തേടിയത്. അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടും സർക്കാർ ചെറുവിരൽ അനക്കിയില്ലെന്ന് വിമർശനം. വിധി വന്ന് 1.5 മാസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
ഇവിടെ എന്ത് നീതിയാണ് നടപ്പാക്കിയത്? ഫ്രം the day one, ഈ സംഭവം നടന്ന അന്ന് മുതൽ ഈ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ പരമ്പരയാണ്. ഒരു ദൃക്സാക്ഷി കണ്ടിട്ടുണ്ട്, വാതിൽ തുറന്നിടക്കുകയായിരുന്നു. ഈ പ്രതിയെ കൃത്യമായ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അവൻ തന്നെയാണ് ഈ ജനൽ അടച്ചെന്നുള്ള കൃത്യമായ വിവരം കിട്ടുമായിരുന്നു.
സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെങ്കിൽ കർശന നടപടിയെടുക്കുമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
കോടതിയുടെ ചില പരാമർശങ്ങളുണ്ട്. ഗൗരവമായ പരാമർശങ്ങളായി തന്നെയാണ് സർക്കാർ അത് കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട വകുപ്പ് തല പരിശോധനയും അന്വേഷണവും നടത്താൻ നേരത്തെ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ആ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. ഇതിന് പിന്നാലെയാണ് ആഭ്യന്തര വകുപ്പ് SHO TD സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. കട്ടപ്പന പോക്സോ കോടതി വിമർശിച്ച സാഹചര്യത്തിലാണ് നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നു. വകുപ്പ് തല അന്വേഷണത്തിന് എറണാകുളം റൂറൽ SP ചുമതലപ്പെടുത്തി. 24 Thiruvananthapuram.
GULF focus പൂർണ്ണമാകുന്നു. നമസ്കാരം.